എൻ്റെ കൂടെ ഉള്ളത് ലതിക ടീച്ചറാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്താത്തത്. മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മുഖമാണ്, ശബ്ദമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണെന്ന് അറിയാം? താരും തളിരും എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു വരികൾ പാടിയിട്ട് ടീച്ചർക്ക് തുടങ്ങാമോ?
താവക നിൻ താരാട്ടുമായി ദൂരെയേതോ കാനനത്തിൽ താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി
ഏകയായ
എഴുന്നോ കേൾപ്പൂ ഞാൻ നിൻ സ്വരം.
കേൾപ്പു ഞാൻ സ്വരം. ഈ ചിലമ്പിലെ പാട്ട് തുടങ്ങിയതിന് പിന്നിലൊരു കഥയുണ്ടല്ലോ, ടീച്ചർ തന്നെ പറഞ്ഞിട്ടുള്ള കഥയാണ്. അതെന്താണ്?
താരും തളരും എന്ന് പറഞ്ഞ ആ ട്യൂണ് അതിനു മുമ്പത്തെ ഭരതേട്ടൻ്റെ പടം കാതോട് കാതോരമാണ്. കാതോട് കാതോരത്തിലെ ഒരു റീമ്യൂസിക്കായിട്ട് വരുന്ന ട്യൂണാണത്. അതിനിയും ഇനിയും ശ്രദ്ധിച്ചാൽ മതി.
ഈ വരും.
ആ കാതോട് കാതോരം സിനിമയൊന്ന് കാണുമ്പോൾ അതിൽ മമ്മൂട്ടിയും സരിതയും തമ്മിൽ കാണുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ
ഓ, ഇതുണ്ട് അല്ലേ?
ഇങ്ങനെ മ്യൂസിക് ബാക്കിൽ കേൾക്കാം.
ഭരതന് വേണ്ടിയിട്ട് ആദ്യം ടീച്ചർ പാടിയിട്ടുള്ളത് ആ കാതോട് കാതോരത്തിലാണോ?
ഇല്ലല്ല, ആദ്യം ഞാൻ ചാമരത്തിലാണ് പാടിയത്. പക്ഷെ അതധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. ചാമരത്തിൽ രവീന്ദ്ര മാഷിൻ്റെ ഒരു പാട്ടും MG Radhakrishnan സാറിൻ്റെ ഒരു പാട്ടും ഉണ്ടായിരുന്നു. MG Radhakrishnan സാറിൻ്റെ പാട്ടാണ് അതിൽ ഹിറ്റ്, നാഥ നീ വരും.
കാലൊച്ച കേൾക്കുക.
വേറൊരു പാട്ടെന്ന് പറഞ്ഞാൽ സിനിമയിൽ നമ്മൾ അധികം ശ്രദ്ധിക്കാത്ത ഒരു, അതായത് ഹീറോ ഹീറോയിൻ ഇരിക്കുമ്പം റേഡിയോയിൽ കേൾക്കുന്ന ഒരു പാട്ടായിട്ടാണ്. വർണ്ണങ്ങൾ ഗന്ധങ്ങൾ മൗനങ്ങൾ ചേരുന്നു. ഇത് ഞാൻ പാടുമ്പോൾ ദാസേട്ടൻ അതിനെ ഓവർലാപ്പ് ചെയ്ത് അങ്ങനെ അങ്ങനെ വരും.
എനിക്കറിയാം ഈ പാട്ടറിയാം.
ദാസേട്ടൻ തന്നെ ഇത്തിരി പൂവേ ചുവന്ന പൂവേ, അതിൽ ഇതുപോലെ ഒരു പാട്ട് ഫീമെയിൽ സോങ് വേർഷൻ കുറച്ചേ ഉള്ളൂ.
ചുവന്ന പൂവേ.
അപ്പം അന്ന് ജാനകിയമ്മയൊക്കെ ആ സമയമാണ്.
തിളങ്ങി നിൽക്കുന്ന സമയം.
അപ്പം ജാനകിയമ്മ അതിലൊരു പാട്ടുണ്ട് ഓൾറെഡി. അപ്പം ഈ പാട്ട് ജാനകിയമ്മയൊക്കെ വിളിച്ച് അതിന് ചെറുതൊക്കെ കൊടുക്കുന്നത് ശരിയല്ലല്ലോ.
ശരിയല്ല.
അപ്പോൾ രവീന്ദ്ര മാഷ് ഭരതനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, നമുക്ക് അതിനെ ഒന്ന് വിളിച്ച് പാടിച്ച് നോക്കിയാലോ എന്ന് ചോദിച്ചപ്പോൾ ശരി വരുമെന്ന് പറഞ്ഞു.
കുട്ടിയുണ്ട്. അന്ന് ടീച്ചർക്ക് എത്ര വയസ്സുണ്ട് ഏകദേശം?
കുട്ടിയെന്നാ പറഞ്ഞ അവരൊക്കെ സമ്മതിച്ച് കുട്ടിയെന്നേ ഉള്ളൂ. സഗമഗമപനി പനി സഗ
ഇത് ഈ പാട്ടറിയാത്ത മലയാളികളുണ്ട്. പാടിക്കോ പാടിക്കോ ടീച്ചർ പാടി.
സനി സനി പനി പമ പമ ഗ മ ഗ സഗ നീ സാ. പൊൻപുലരൊളി പൂവിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടുവോ, കാതരമിഴി നീ കാണാ കാർക്കുയിലൊന്നുണ്ടല്ലോ പാടിടുന്നു ദൂരെ. ഇത്രയാണ് എൻ്റെ പോർഷൻ.
ടീച്ചർ ശബ്ദം ഭയങ്കര സുന്ദരമായി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ആ പാട്ട് കേൾക്കുന്ന അതേ ഫീല് തന്നെയാണ് ഇപ്പോഴും.
അതെ, thank you.
ഞാനൊക്കെ പാട്ട് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിത്ര തുടങ്ങുന്ന ആ ഒരു ടൈമിൽ നമ്മൾ പിന്നെ ബാക്കിലോട്ടാണ് സഞ്ചരിക്കുന്നത്. ലതിക, വാണി ജയറാം, ലതിക എന്നൊക്കെ പറയുമ്പോൾ ആ പേര് മാത്രം നമുക്കറിയുള്ളൂ.
അതെ അതെ അതെ,
ഫേസ് ടു the voice എപ്പോഴാണ് കിട്ടുന്നത്. Then Janaki, Lata Mangeshkar, Susheelamma, Ameer Bai Karnataki, അങ്ങനെയുള്ള കുറേ ആൾക്കാരെയാണ് നമ്മൾ കേൾക്കുന്നത്.
ഒരുപാട്
പക്ഷെ നിങ്ങളുടെയൊക്കെ ഒരു വോയിസിന് എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, പഴയ കാലത്തെ നായികമാര് സംസാരിക്കുമ്പോൾ ഒരു പിശാസ് എന്ന് പറയുന്ന സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സംസാരത്തിനൊരു ഭയങ്കരമായൊരു ഭാവമുണ്ടാകും.
ഉണ്ടാണ്.
അതേ ഭാവം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും വോയിസിനുണ്ടാകും. ശരിക്കും അത് യാദൃശികമായി എനിക്ക് തോന്നുന്നതാണോ അതോ it's part of your training?
ആയിരിക്കാം. അങ്ങനെ ട്രെയിനിങ് ഒന്നുമില്ല. നമ്മളിപ്പം ഒരു പാട്ട് പറഞ്ഞു തരുമ്പോൾ അതിൻ്റെ എന്താ സാഹചര്യം, ആ ഒരു ഫീൽ അനുസരിച്ച് നമ്മൾ പാടുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആ സിനിമയൊന്നും കണ്ടിട്ട് പോലുമില്ല ആ സമയത്ത്. ഒരു സിനിമ ആ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്, കുറേ വർഷങ്ങൾ കഴിഞ്ഞ്.
എന്ന് വെച്ചാൽ ടീച്ചർ പാടിയ സിനിമകൾ കണ്ടിട്ടില്ല?
സിനിമ തുടങ്ങുന്ന ആദ്യം പൂജ പാട്ട് റെക്കോർഡിങ്ങിലൂടെയാണ് തുടങ്ങുക. അത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു. ഓ, അല്ല, അപ്പൊ സിനിമ റിലീസ് ആകുമ്പോ പോയി കാണാൻ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല?
പിന്നീടാണ് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞു ഇല്ല, ഞാൻ അന്നൊക്കെ ഞാൻ മദ്രാസിലാണ്. ചെന്നൈയിൽ ഞാൻ ആദ്യം പാടാനായിട്ട് 76-ലാണ്. അതൊക്കെ ഓരോ നിമിത്തങ്ങളെന്ന് വേണം പറയാൻ. നാട്ടിൽ കണ്ണൂർ രാജൻ സാറിൻ്റെ നാടകത്തിനൊക്കെ പാടുമായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദർ ഹാർമോണിയം വായിക്കും, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് കൊല്ലം.
നാട് കൊല്ലമാണ് അല്ലേ?
അങ്ങനെ നാടകത്തിന് ഇതുപോലെ പാടിയപ്പം അത് ആരെയോ കൊണ്ട് പാടിച്ചപ്പം ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഉള്ള ഒരാൾ പറഞ്ഞത് ആ ബാബുവിൻ്റെ സിസ്റ്റർ മനസ്സിലായിട്ട് പാടും.
ഓക്കെ.
അന്നേരം രാജൻ സാറിന് അതറിയത്തില്ല. അയ്യോ ബാബു അത് പറഞ്ഞില്ലല്ലോ എന്നോട് എന്ന് പറഞ്ഞു. നാളെ വരുമ്പോൾ കൊണ്ടുവരും, മോളെ കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കൊണ്ടുപോയി പാടിയപ്പം പാട്ട് ഓക്കെ ആയി, അത് ഇഷ്ടപ്പെട്ട്.
അങ്ങനെ നാടകത്തിൽ പാടി തുടങ്ങി.
അങ്ങനെ നാടകത്തിൽ ഇങ്ങനെ രണ്ട് മൂന്ന് നാടകത്തിന് കുറച്ചൊക്കെ പാടിയിട്ടുണ്ട്. അങ്ങനെ കൊച്ചിൻ സംഘമിത്ര അവരുടെ ഫസ്റ്റ് നാടകം 76-ൽ
ഉവ്വ്. ആ പഴയൊരു ആ ഏതായിരുന്നു നാടകത്തിന്റെ പേര്?
ദണ്ഡകാരണ്യം ആദ്യത്തെ നാടകം.
ഓക്കെ.
ആ നാടകത്തിന് പാടിയത് അദ്ദേഹമായിരുന്നു. മ്യൂസിക് ബിച്ചു തിരുമല എഴുതിയിട്ട് ഞാനും ചാത്തന്നൂർ മോഹൻ എന്ന് പറഞ്ഞ ഒരാളാണ്, ജേർണലിസ്റ്റാണ്, അദ്ദേഹമാണ് പാടിയത്. 3 പാട്ടുണ്ടായിരുന്നു. അതിലെ മെയിൻ സോങ് എന്ന് പറഞ്ഞാൽ തുഷാര ബിന്ദുക്കളായിരുന്നു.
അത് പിന്നെ സിനിമാ പാട്ടായോ?
തുഷാര ബിന്ദുക്കളെയും സാന്ദ്രമായ ചന്ദ്രികയും, ഈ രണ്ട് പാട്ടും ബിച്ചു തിരുമല സാറ് കൊണ്ട് അതൊന്ന് I V Sasi മദ്രാസിൽ പോയപ്പോൾ കേൾപ്പിച്ചു.
ഓ,
അദ്ദേഹത്തിന് ഈ പാട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ പാട്ടുകൾ അദ്ദേഹത്തിന് വേണം അടുത്ത സിനിമയിൽ എന്നെ കൊണ്ട് തന്നെ പാടി, ഞാൻ തന്നെ പാടണം എന്നൊക്കെ പറഞ്ഞു.
പാടിക്കണം എന്ന് പറഞ്ഞു
പക്ഷേ സിനിമയല്ലേ, സിനിമയിലപ്പോൾ അപ്പം അവിടെ വേറെ ട്വിസ്റ്റായിട്ട് ആ പാട്ട് വേറെ പോയി, ആ രാജൻ സാറിന്റെ കയ്യിൽ നിന്നും പോയി എന്ന് വേണം പറയാൻ.
ഹൈജാക്ക് ചെയ്യപ്പെട്ടു. ഓ ഓ ഉം.
അപ്പം അത് ട്യൂമർ സാറിന്റെ പേരിലാണ് ആ പാട്ട് ജാനകിയമ്മ പാടി.
ഉം.
പിന്നെ ഈ മറ്റേ പാട്ട് അടുത്തപ്പം അവർ പറഞ്ഞു ഈ അടുത്ത പടത്തിൽ എന്തായാലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ പാട്ട്, പക്ഷേ വരികൾ മാറി.
ഉം. ഉം.
ശ്രീകുമാരൻ തമ്പി സാർ എഴുതിയിട്ട് ആ പാട്ടാണ് 76-ൽ ഞാൻ ആദ്യമായിട്ട് അത് പാടാനായിട്ടാണ് മദ്രാസിൽ പോകുന്നത്.
ഉം.
പുഷ്പതൽപത്തിൽ നീ വീണുറങ്ങി, ആ പാട്ടാണ് ദാസേട്ടന്റെ കൂടാണ് ആദ്യം. പുഷ്പതൽപത്തിൽ നീ വീണുറങ്ങി സ്വപ്നമായി നിദ്രയിൽ ഞാൻ തിളങ്ങി, വീണയായോ മനേ നീ ഒരുങ്ങി, ഗാനമായി നിന്നുള്ളിൽ ഞാനുറങ്ങി.
ഈ ഞാനുറങ്ങി എന്ന് പറയില്ലേ, അപ്പൊ ശരിക്കും ആ ഞാനുറങ്ങി എന്ന് പറയുന്ന പോക്കുണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഡിഫറൻസ്. നമ്മൾ ഈ ശരത്തൊക്കെ പറയുന്ന ആ ഒരു സംഗതി അല്ലേ, അതാണ് നിങ്ങളുടെ ആ ഒരു
സംഗതിയെക്കാളും ആ ഒരു ഫീല്.
യാ എക്സാക്ട്ലി നിങ്ങളുടെ തലമുറയിലെ ഗായകരുടെ എല്ലാവരുടെയും ഒരു പ്രത്യേകത അതാണ് ശരിക്കും. പിന്നെ ഭരതന്റെ കൂടെ പാടിയിട്ടുള്ളത് ചാമരം കഴിഞ്ഞിട്ട് പിന്നെ
പൊൻപുലരൊളി. ആ പൊൻപുലരൊളി പാടി കഴിഞ്ഞപ്പോൾ മുതലാണ് ഭരതേട്ടൻ എന്നെ ശ്രദ്ധിച്ചതും ഇഷ്ടപ്പെട്ടതും ആ പാട്ട് നന്നായിട്ട് പാടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അടുത്ത പടമായിരുന്നു കാതോട് കാതോരം.
ഉം, ഉം. കാതോട്, ഓ അതൊരു
കാതോട് കാതോരം ആ 3 പാട്ടിലും ഞാനുണ്ട്.
ടീച്ചർ പാടിയ പാട്ടുകൾ ഒന്ന് കാതോട് കാതോരം, പിന്നെ ആ ആ ഉം.
ദേവദൂതർ പാടി നീയൻ സർഗ സൗന്ദര്യമേ എന്ന പാട്ട്.
അങ്ങനെ അതില് കാതോട് കാതോരം ഫസ്റ്റ് റേഡിയോയിൽ കേൾക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ ടീച്ചർ ആ ഒരു പോക്കില്ലേ, ആ അപ്പൊ ഞാൻ ആലോചിച്ചപ്പോഴേ ഞാൻ ഫസ്റ്റ് കേൾക്കുന്ന പാട്ട് അതാണ് കേട്ടോ ടീച്ചറുടെ ആദ്യമായിട്ട് കേട്ടത്.
ഹമ്മിങ്ങ. ആ ഉണ്ട്.
അപ്പൊ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ അന്ന് വരെ ജാനകി അമ്മയുടെ വോയിസ് അങ്ങനെയൊക്കെയാണ് കേട്ടിട്ടുള്ളത്, ഇതിന് വേറെ തരം ഒരു വോയിസ് ആയിരുന്നു. ആൻഡ് then ആ ഒരു പാട്ടിന്റെ പോക്ക് ടീച്ചർ ഒന്ന് പാടാമോ അതൊന്ന്?
ലാ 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 ആ മന്ത്രം ലാ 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 വിഷു പക്ഷി പോലെ.
ആ മന്ത്രം എന്ന് പറയണേക്കുമ്പോഴേ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിട്ട് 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 ഇങ്ങനെ. അന്ന് പിന്നെ നമുക്ക് കാസറ്റ്സ് ഒന്നും ഇല്ലാത്ത കാലാണ്.
ഇല്ല,
എന്നിട്ട് പിന്നെ എൻ്റെ ബ്രദറിൻലോയോ മറ്റോ എനിക്ക് അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടൊക്കെ പിന്നെയാണ് ഈ തിരുപ്പൂവ ചുവന്ന പൂവിലെ പാട്ട് കേട്ടതും then താരും തളിരും ചിലമ്പിലെ ആ പാട്ട്, അതൊരു വല്ലാത്ത പാട്ട് തന്നെയാണ് കേട്ടോ.
ഗൾഫിൽ നിന്ന് വരണം അല്ലേ കാസറ്റൊക്കെ കേട്ടതൊക്കെ.
പക്ഷെ അന്നത്തെ റെക്കോർഡിങ് സിസ്റ്റം ഒക്കെ ഇന്നത്തെക്കാളും വളരെ ഡിഫറെന്റ് ആണല്ലോ, ഒറ്റ ടേക്കിൽ എടുക്കണം അല്ലേ?
ഒറ്റ ടേക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ സോങ് എടുക്കണം. അതായത് ആദ്യം നമ്മളെ വലിയ ഹോളാണ്, നമ്മളെ വലിയ തിയേറ്ററില്ലേ, പഴയ തിയേറ്റർ അതേപോലെ തന്നെയാണ്.
ഓ ഓ ഇത് മദ്രാസിൽ വെച്ചിട്ടായിരിക്കും.
പിന്നെ മദ്രാസിൽ. അപ്പോൾ ഈ സ്റ്റുഡിയോയിൽ ഓർക്കസ്ട്രക്കാരെല്ലാം കുറേ പേര്, വയലിൻ സെക്ഷൻ എല്ലാം ആ ഹാളിലായിരിക്കും, റിതം സെക്ഷൻ ഒരു ബൂത്തിൽ, ഫ്ലൂട്ട് വേറെ സ്ഥലത്ത്, പാട്ടുകാർ വേറെ സ്ഥലത്ത്, ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ഇപ്പം എല്ലാവരും കൂടെ ഒന്നിച്ചൊന്ന് റിഹേഴ്സൽ ചെയ്തിട്ട് പിന്നെ മോണിറ്റർ എന്ന് പറയും, വിത്ത് മൈക്ക്, മൈക്കിൽ കൂടെ ഉള്ള റിഹേഴ്സൽ. എല്ലാവരും ഒന്നിച്ച് തന്നെ ആ ഫുൾ സോങ് രണ്ടോ മൂന്നോ പ്രാവശ്യം പാടി ക്ലീൻ ആക്കിയിട്ട് ടേക്ക് എന്ന് പറയും. കാരണം എല്ലാം ഓക്കെ ആയെങ്കിൽ ടേക്കാണ്. അപ്പോഴാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും ഒരാൾ തെറ്റിച്ചാൽ നിർത്തിയിട്ട് ആദ്യം മുതൽ വീണ്ടും ടേക്ക് 2, ടേക്ക് 3, അങ്ങനെ ചില പാട്ടുകൾ ഒരുപാട് പോകും.
അയ്യോ,
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വളരെ കെയർഫുൾ ആയിരിക്കും അവരവരുടെ ഭാഗം. അങ്ങനെ ഈ കാതോട് കാതോരം ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയതാണ് ഇപ്പൊ നമ്മൾ കേൾക്കുന്നത്.
ടീച്ചർക്ക് കിട്ടിയിട്ടുള്ളൊരു ഭാഗ്യം മലയാളത്തിലെ പ്രഗത്ഭരായവരുടെ കൂടെ പ്രവർത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഞാൻ സത്യം പറഞ്ഞാൽ ശരിക്കും എല്ലാവരുടെയും ഒരുവിധം എല്ലാവരുടെയും പാട്ട് പാടിയിട്ടുണ്ട്.
ഇവരുമൊക്കെ ആയിട്ട് ജോലി ചെയ്യുമ്പോൾ ടീച്ചർക്ക് ചില ഓർമ്മകളൊക്കെ ഉണ്ടാവില്ലേ?
തീർച്ചയായും എല്ലാ ആ ഓർമ്മകളെല്ലാം ആ ഉടനെ അടുത്ത മാസം ഒരു എൻ്റെ ഒരു ബുക്ക് ഇറങ്ങുന്നുണ്ട്.
ആ ഓക്കെ. എന്താ ബുക്കിന്റെ പേര്?
എൻ്റെ ബുക്കിൻ്റെ പേര് ഹൃദയരാഗ തന്ത്രി മീട്ടി ലതിക. എൻ്റെ പാട്ട് തുടങ്ങിയ കാലം മുതൽ അങ്ങനെ നോക്കുമ്പോൾ 60 വർഷമായി കേട്ടോ. സിനിമയിൽ 50 വർഷമായി.
ഭരതനെ കുറിച്ചിട്ട് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പലതിലൊക്കെ വായിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ആ ഒരു പ്രതിഭ, വളരെ പ്രതിഭാശാലിയായ, വളരെ നമ്മൾക്ക് പ്രവചിക്കാൻ പറ്റാത്ത സ്വഭാവമുള്ള ഒരാളാണ്.
പിന്നെ
ടീച്ചർക്ക് എന്താണ് ഓർമ്മകളുള്ളത്?
അദ്ദേഹം ശരിക്കും അങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഇളയ ചേച്ചിക്ക് വലിയ ഇഷ്ടമായിരുന്നു എന്നെ. ഭരതേട്ടനും അതേ സിസ്റ്റർ എന്നുള്ള, അങ്ങനെ പലരും എന്നോട് ചോദിച്ചു, ഭരതേട്ടൻ്റെ സിസ്റ്റർ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്.
ഓ ഓക്കെ.
അദ്ദേഹം അങ്ങനെയാണ് എല്ലാവരോടും പറയുന്നത്, എൻ്റെ പെങ്ങളാണെന്നുള്ള രീതിയിൽ. ആ ഒരു അഫെക്ഷൻ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് എന്നോട്. പക്ഷെ അങ്ങനെ കാണിക്കത്തൊന്നുമില്ല. എനിക്കും അതറിഞ്ഞുകൂടാ. എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കുക. എന്നിട്ട് ആ അതെ അതെ എന്ന് ഞാൻ പറയും.
ഇനി എക്സ്പ്ലെയിൻ ചെയ്ത സമയങ്ങളായിട്ട് നമുക്ക്.
ആ കളയണ്ട വെച്ചിട്ട് അദ്ദേഹത്തിന്റെ പടത്തിലെല്ലാം കുറേ പടങ്ങളിൽ എന്തായാലും ഒരു പാട്ടുണ്ടാവും.
ഓ
കാരണം എന്നെ കൊണ്ടുവരണം എന്നുള്ള ഒരു ഇതിൽ തന്നെയായിരുന്നു അത് തുടങ്ങിയത്. പക്ഷെ കുറേ നാൾ കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിന് അതൊരു നിരാശ ഉണ്ടായിരുന്നു.
ടീച്ചർക്ക് ടീച്ചറുടേതായ ഒരു ഡിസ്റ്റിങ്ക്ട് വോയിസ് ഉണ്ടായിരുന്നു അല്ലേ?
അതെ, identity
കറക്റ്റ്. Then identity ഉണ്ടായിരുന്നു. മേ ബി അങ്ങനെയുള്ള സിനിമകൾ ആളുകൾ പിടിക്കുന്നത് നിർത്തിയതും കൊണ്ടും അങ്ങനെയുള്ള സംഗീതത്തിന് പ്രാധാന്യം പതുക്കെ പതുക്കെ കുറഞ്ഞു. എന്തുകൊണ്ടായിരുന്നു ടീച്ചർ ഉദ്ദേശിച്ച രീതിയിൽ ഇപ്പൊ ടീച്ചർ പറഞ്ഞു?
എൻ്റെ സ്വഭാവത്തിൻ്റെ ആയിരിക്കും.
ഡിപ്ലോമാറ്റിക് അല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പോഴത്തെ പോലൊന്നും അങ്ങനെ സംസാരിക്കൊന്നുമില്ല.
ഇല്ല
ആരെയും കണ്ട് തൊഴുതു അങ്ങനെ നിൽക്കാറില്ല.
ഇല്ല.
നമ്മുടെ ഡ്യൂട്ടി ചെയ്യാന്നുള്ള, ആരെയും പാടാൻ വിളിച്ചാൽ പോവുക, നേരെ വോയിസ് റൂമിൽ പോവുക, പാടുക, വരിക എന്നുള്ള ആ ഒരു സെറ്റപ്പായിരുന്നു. പിന്നെ പിന്നെ പറഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി ഹെഡ് വെയിറ്റ് ആണ്, അഹങ്കാരമാണെന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
തലക്കനമാണെന്ന്.
അങ്ങനെയൊക്കെ പറയുന്ന പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ഇപ്പം പറയുന്നു. ഇതാണ് ഡയറക്ടർ അല്ലേ, ഇതാണ് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഓക്കെ നമ്മൾ എന്ത്, അല്ലാതെ ചുമ്മാ തൊഴാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല, ഇന്നത്തെ ഗായകർ അതിലൊക്കെ ഭയങ്കര മിടുക്കന്മാരാണ് അല്ലേ? അവര്
അല്ല, ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പറ്റുമോ എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ എങ്ങനെ ഇത്ര പാട്ട് പാടിയെന്നുള്ളത് എനിക്ക് ഇപ്പോഴും പാട്ട് ഏകദേശം ഒരു 300-350 പാട്ട് പാടിയിട്ടുണ്ട്.
പിടിച്ചു നിൽക്കാൻ. എത്ര പാട്ട് പാടി ടീച്ചർ? അതിൽ ടീച്ചർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകൾ?
മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം,
Oh, beautiful film, beautiful songs. അതിലേത്?
കൺമണിയേ ആരിരാരോ പൊൻകണിയേ ആരിരാരോ.
കിങ്ങിണി തുള്ളി എൻ മുന്നിലണഞ്ഞോരു വിണ്ണിൻ വിഷുക്കണി പൂവേ.
അപ്പൊ ആ പാട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ ഏതാ?
ആ പാട്ട്, ആ പടത്തിൽ തന്നെ ഉള്ള പാട്ട് പൂ വേണം പൂപ്പട വേണം.
ഓ, ഒരു
അതിപ്പോഴും എല്ലാവരും കേൾക്കുന്നില്ലേ?
ഓ, അതിന്റെ ആ ബീറ്റ് ഉണ്ടല്ലോ, ആ ഒരു പാട്ടിനോടൊപ്പമുള്ള ആ ഒരു ബീറ്റും കാര്യങ്ങളൊക്കെ.
ഒരു അമ്പലത്തിൽ എന്ത് ഒരു കാണിച്ച റീൽസ്. ആ അതെ അതെ. ആ തനനനനന.
ആ
ഒരു നില മുഴുവതിൽ മുതിര വിതച്ച് അതിലൊരു പകുതിയും ഒരു കിളി തിന്നേ പോയി.
ആയില്യം കാവില് വേലേം പൂരവുമുണ്ടേ.
കാവിലും വേലയും പൂരവുമുണ്ടേ. തനനനനനന.
എന്നെ വീട്ടില് ഞാൻ യൂട്യൂബ് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എന്നെ ഓടിക്കും, ഈ പഴയ പാട്ടേ വെക്കുള്ളൂ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട്. പക്ഷെ അത് നമ്മൾക്ക് തരുന്ന ഒരു ഇമോഷൻ, നമ്മളുടെ ഒരു നൊസ്റ്റാൾജിയ കാലഘട്ടം.
നമ്മുടെ ആ കാലഘട്ടം, ആ സമയത്തുള്ളവർക്ക് അത് നൊസ്റ്റാൾജിയ തന്നെയാണ്.
ആ എക്സാക്ട്ലി. അപ്പൊ ടീച്ചർ പറയുമ്പോഴാണ് ഇപ്പൊ ടീച്ചർ പറഞ്ഞില്ലേ, ഇത് ടീച്ചറുടെ ഒരു ട്രേഡ് മാർക്ക് അല്ലേ ശരിക്കും, അല്ലേ?
ആ ആ ആ അതെ അതെ അതെ.
വേറൊരാൾക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. അതുകൊണ്ടാണ് ആ
ശരിക്കും അത് ടഫാണ് കേട്ടോ, ഭയങ്കര ടഫാണ് അത്. ആ ലാസ്റ്റ് പോർഷനില്ലേ തനനനയും അതെ.
ആ തനന ഒന്നും കൂടി ഒന്ന് പറയാമോ? ഒന്നുകൂടി പാടാമോ?
പൂ വേണം പാട്
ഞാൻ പാടി ഇതാക്കുന്നു.
വേണം പൂവിളി വേണം തനനനനനന.
പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം, കുന്നത്തെ കാവില് നിന്നും തേവര് താഴെ എഴുന്നള്ളുന്നേ, എലോലം മഞ്ചല് മൂളിപ്പോരുന്നുണ്ടേ, മൂളിപ്പോരുന്നുണ്ടേ.
ചാർത്തിയ കന്നിപ്പൂമകൾ വേണം തനനനനനന. തേവര് താഴെ എഴുന്നള്ളുന്നേ ഓലോലം മുഞ്ഞള് മൂളിപ്പോരുന്നുണ്ടേ മൂളിപ്പോരുന്നുണ്ടേ.
ടീച്ചറെ ശിഷ്യനായിരുന്നു, വൈകിപ്പോയി.
പിന്നെ അതുപോലെ തന്നെ ഇത് വൈശാലി ദും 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 ദുന്ദുഭിനാദം നാദം നാദം.
ദുന്ദുബിനാദം.
ഇത്
ആ പാട്ട് അന്നത്തെ ഒരു പാട്ടും ഹിറ്റാവാ ആധുനിക കാലത്ത് കേട്ടോ, ഞാൻ പഴയ കാലത്തിലൂടെ കുറച്ച് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഒരു പാട്ടും ഹിറ്റാവാത്ത രീതിയിൽ അന്നൊക്കെ എവിടെ കാസറ്റ് ഇടയിൽ പോയി കഴിഞ്ഞാലും ഇതിലെ പാട്ടുകളൊക്കെയാണ്.
ഇതെല്ലാം കേൾക്കാറ്.
അപ്പോൾ ടീച്ചർ പാടിയൊരു പാട്ട്, ആ ടീച്ചറിന്റെ വോയിസും സോളും ഒക്കെ കൊടുത്തൊരു പാട്ട് പോകുന്നിടത്തെല്ലാം അത് കേൾക്കുന്നു. അത് കേൾക്കുമ്പോൾ പാടിയ ആളെന്നുള്ള രീതിയിൽ ടീച്ചർക്ക് അപ്പൊ കറക്റ്റ് മനസ്സിലെന്താ തോന്നുക ശരിക്കും?
എനിക്ക് ഞാൻ പറയാം, അന്ന് ഞാൻ പാടുമ്പോഴും റെക്കോർഡിങ് കഴിഞ്ഞു പോയി കഴിഞ്ഞു.
ഉം.
പക്ഷെ ആ പാട്ട് ഈ നാട്ടിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല, ഞാൻ അറിയുന്നില്ല.
ഉം. ഉം.
ഞാൻ ചെന്നൈയിലാണ് അന്ന്.
ഓ,
ഞാനവിടെ ഇതിനോടൊപ്പം അവിടെ കോളേജിൽ, മ്യൂസിക് കോളേജിൽ പഠിച്ചു. ദാസേട്ടൻ പറഞ്ഞിട്ടാണ് അവിടെ പോയി പഠിച്ചത്. Government music college, first rank ആയിരുന്നു.
okay. ഓ,
ഞാൻ അവിടെ ഒരുപാട് തമിഴ് ഗാനമേളയ്ക്ക് പോകുമായിരുന്നു. കച്ചേരി എന്നാ അതിന് പറയുന്നത്, ഗാനമേളയ്ക്ക് അവിടെ
ആ ഈ സിനിമയിൽ പാടുന്ന സമയത്ത് തന്നെ.
ഒപ്പം തന്നെ ഗാനമേള എന്ന് പറഞ്ഞാൽ 2-3 ഗാനമേളയൊക്കെ ഒരു ദിവസം.
ഉം.
തമിഴിലെ തന്നെ ആദ്യത്തെ പിന്നണി ഗായകന്റെ കൂടെയും ഗാനമേളയ്ക്ക് പാടിയിട്ടുണ്ട്.
അത് എം രാജ.
തൃച്ചി ലോകനാഥൻ.
ഓ, ഞാൻ പേര് കേട്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ എനിക്ക് ഒരുപാട് അങ്ങനെ കുറേ ഭാഗ്യങ്ങളുണ്ട്. അങ്ങനെ പാടി നിൽക്കുമ്പോഴാണ് നമ്മുടെ പാട്ടിൻ്റെ ഒക്കെ ഒരു ട്രെൻഡ് മാറി വരുന്നു. അന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര മെലഡി കാലഘട്ടം.
ഓ യാ. ഉം.
പിന്നെ എല്ലാം ഒരുമാതിരി ഇതാക്കി വന്നപ്പോഴേ എനിക്കും അതിനോടൊരു താല്പര്യക്കുറവ് വന്ന്.
ഉം.
പിന്നെ നമ്മൾ സിനിമയും റീ റെക്കോർഡിങ് ഹമ്മിങ്സിലോട്ടൊക്കെ പോയി. അങ്ങനെയായി.
ഉം.
കോളേജിൽ പഠിച്ചു. ഞാൻ പറയാം, ഫസ്റ്റ് റാങ്ക് മേടിച്ചു എന്ന് പറഞ്ഞാൽ അന്ന് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ MGR ആണ്.
ഓ,
അദ്ദേഹമാണ് അതിന് ആ ഫംഗ്ഷന് വന്നതും എനിക്ക് ഗോൾഡ് മെഡലും സർട്ടിഫിക്കറ്റൊക്കെ തന്നത്.
ടീച്ചറപ്പൊ ഒരു കാലത്ത് നമ്മളുടെ സാംസ്കാരിക തലത്തെ ഡിഫെൻഡ് ചെയ്ത എല്ലാ ആൾക്കാരുമായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട് അല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, ആർക്കും കിട്ടാത്ത ഭാഗ്യങ്ങൾ എനിക്കുണ്ട്, പക്ഷെ ആർക്കും അറിയത്തില്ല. അതെല്ലാം ഞാൻ എൻ്റെ ബുക്കിൽ എഴുതിയിട്ടുണ്ട്.
നമ്മൾ ഒരു കാലത്ത് വളരെ ഹിറ്റായിട്ടുള്ള പല സിനിമകളിലും ഒരു പ്രത്യേക ഹമ്മിങ്ങുകൾ നമ്മളെ മനസ്സുകളെ കീഴ്പ്പെടുത്തുമായിരുന്നു. ആ കഥയുടെ ഗതി അല്ലെങ്കിൽ നായികയുടെ ആ ഒരു മാനസിക വ്യാപാരങ്ങൾ ഇതൊക്കെ കാണിക്കുന്ന ഹമ്മിങ് ഒരു കാലത്ത് സിനിമകളുടെ ഒരു പ്രധാന ഘടകമായിരുന്നു. അതിലൊരു ഹമ്മിങ് ഇപ്പോൾ ടീച്ചർ നിങ്ങൾക്ക് വേണ്ടി പാടും. അതേത് സിനിമയിലെയാണ് നിങ്ങൾ പറയണം കേട്ടോ. ഓക്കെ.
ലാ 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 ലാ.
പാടുന്നതും ടീച്ചർ അതിൽ മുഴുകിയിരുന്ന് പാടുന്നത് കാണുമ്പോഴേ ഭയങ്കര സന്തോഷം.
എന്തുകൊണ്ടാ ഞാൻ ഈ സിനിമ കണ്ടോണ്ടാ പാടിയതേ. അവര് റീ റെക്കോർഡിങ് സമയത്ത് ഇങ്ങനെ തിയേറ്ററിൽ അവിടെ ഇങ്ങനെ കാണിച്ചിട്ട് അപ്പോഴാണ് ഇവരൊക്കെ കമ്പോസ് ചെയ്യുന്നത്. ജോൺസൺ മാഷൊക്കെയാണ് ഇതിന്റെ ആൾക്കാർ. അദ്ദേഹം കമ്പോസ് ചെയ്യുന്ന അപ്പോഴും കമ്പോസ് ചെയ്ത് അപ്പോഴും പറഞ്ഞു തന്നു. അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ടോ അല്ലെ കൈ കാണിക്കുന്ന അനുസരിച്ച് അത് കണ്ടോണ്ടാ പാടുന്നത്.
എന്ന് വെച്ചാല് ഇന്നത്തെ പോലെ അധിക സങ്കേതങ്ങളൊന്നുമില്ലാതെ നമ്മളുടെ ഉള്ളിലെ ബുദ്ധിയും കൂടി കറക്റ്റ് ഉപയോഗിച്ചിട്ട് പാടേണ്ട ഒരു കാലഘട്ടമായിരുന്നു അല്ലേ?
മിക്സിങ് പരിപാടി, മിക്സിങ് മീൻസ് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് കുറച്ച് കുറച്ച് ആ പരിപാടി അന്നില്ലായിരുന്നു.
ഇല്ല. ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഏതിലെയാണെന്ന് ഒരു കാലത്തെ എല്ലാ മലയാളികൾക്കും അറിയാം. ഒരു കാലത്ത് ഇറങ്ങിയ ഒരു 80s 90s ഇറങ്ങിയ എല്ലാ റിംഗ് ടോൺ ആയിട്ടും അങ്ങനെ ഇപ്പോൾ പല റീലുകളുടെ ഭാഗമായിട്ടും വരുന്നുണ്ട്. ശരിക്കും മലയാളത്തിന്റെ ഹമ്മിങ് ക്വീൻ കൂടിയായിരുന്നു ടീച്ചർ.
എനിക്ക് തോന്നുന്നു ഒരു 50-ന് മേളിൽ സിനിമകളിൽ ഞാനിങ്ങനെ ഹമ്മിങ്സ് പാടിയിട്ടുണ്ട് ആ 80s.
Teacher കോളേജിലൊക്കെ പഠിപ്പിച്ചിരുന്നല്ലോ. ഏതൊക്കെ കോളേജിലാണ് പഠിപ്പിച്ചിട്ടുള്ളത്?
പാലക്കാട് ചെമ്പൈ മെമ്മോറിയൽ സംഗീത കോളേജ്, ട്രിവാൻഡ്രത്ത് സ്വാതി തിരുനാൾ സംഗീത.
ശിഷ്യഗണങ്ങൾ ആയിരക്കണക്കിനുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
പ്രശസ്തരായിട്ടുള്ള
26 വർഷം രണ്ട് സ്ഥലത്തും കൂടെ നല്ലപോലെ പാടിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് എനിക്ക് ഈ ജോലിയുടെ സംഭവം വരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എന്ത് വേണം. ഒരു വർക്കിന് ഒരു റെക്കോർഡിങ്ങിന് കിട്ടുന്ന റെമ്യൂണറേഷനാണ് ഒരു മന്ത് സാലറി.
ഒരു മാസം കൊണ്ട് കിട്ടുക.
അപ്പം എന്തിനാ അങ്ങനെയൊക്കെ പോണേന്ന് ഒരുപാട് പേരന്ന് ചോദിച്ചു. പക്ഷെ നമ്മളെ കുടുംബത്തെ എല്ലാവരും കൂടെ തീരുമാനിച്ചപ്പോൾ ഈ സിനിമ എന്ന് പറയുന്നത് നമുക്ക് എന്നും വിശ്വസിക്കാൻ പറ്റില്ല, എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല. കാരണം ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ലൈഫ് ലോങ് സെക്യൂരിറ്റിയാണ് ജോലി എന്നൊരു നല്ല തീരുമാനം എടുത്ത് നമ്മൾ ചെന്നൈ വിട്ട് പാലക്കാട് പോയി ജോയിൻ ചെയ്യുക.
നല്ല തീരുമാനമായിരുന്നു അത്.
തീർച്ചയായും. കാരണം അത് പാലക്കാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ ആ ഭാഗം. അപ്പൊ കണ്ണൂർ, കാസർഗോഡ് ആ ഭാഗത്തു മുതൽ പിള്ളേർ അവിടെ പഠിക്കാൻ വരുന്നുണ്ട്. ഇവിടെ ആകുമ്പം ഈ ഭാഗത്തുള്ള പിള്ളേർ.
തിരുവനന്തപുരത്താവുമ്പോ ആ
അപ്പോൾ ഏകദേശം കേരളത്തിലെ മൊത്തത്തിൽ പിള്ളേർ പഠിപ്പിച്ചിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ടുണ്ടാവും.
അപ്പോൾ ഈ പിള്ളേരെന്ന് പറഞ്ഞാൽ അവർക്കെല്ലാം ഭയങ്കര സ്നേഹമാണ് എന്നോട്. ഇപ്പോൾ വിഷ്ണു വിജയ് മ്യൂസിക് ഡയറക്ടറല്ലേ, അത് ഞാൻ പഠിപ്പിച്ച പയ്യനാ ട്രിവാൻഡ്രത്ത്.
ഉവ്വ. ഉം. ആഹാ.
അവരുടെ ആദ്യത്തെ പടത്തിൽ ഞാൻ പാടിയിട്ടുണ്ട്.
ഓ, ഓക്കെ. ഏത്?
ഫസ്റ്റ് ഗപ്പി. അതിരലിയും കരകവിയും പ്രവാഹമായി ഒഴുകുകയായി അമൃത നദി അനാദിയായി. എഴുപത്താറിൽ ഞാൻ ആദ്യം പാടിയത് ദാസേട്ടൻ്റെ കൂടെയാണ്.
ഉവ്വ്.
ഈ പാട്ട് പാടിയത് വിജയ് യേശുദാസിൻ്റെ കൂടെ.
അച്ഛന്റെ മോന്റെ കൂടെ പാടിയില്ലേ?
ഒന്നും മിണ്ടാത്ത ഭാര്യ എന്ന് പറഞ്ഞൊരു സിനിമ വന്നിട്ടുണ്ട്.
ഓ, എനിക്കറിയാം.
അതിലൊക്കെ നല്ല ഹമ്മിങ്സ് ആണ്.
ഉം.
താളവട്ടം ലാ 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 അതുണ്ട്.
ഉം.
അത് കൂടാതെ അതിലാ ലാസ്റ്റ് മോഹൻലാലിന് ആ സമയത്ത് നെടുമുടി ഒരു അച്ഛൻ്റെ സ്ഥാനമാണ്.
കട്ട് ചെയ്തിട്ട് ആ. ആ, ഓ.
നെടുമുടി വേണു വന്ന് നിന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ആ ഉണ്ണീന്ന് വിളിക്കുമ്പോൾ ഒരു താരാട്ടിൻ്റെ ഹമ്മിങ് ഉണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ട്.
ഉണ്ണി എന്ന് പറഞ്ഞ് കരയുന്ന സീൻ ഉണ്ടല്ലേ? ശരിക്കും വെച്ച് കഴിഞ്ഞാലേ നമ്മള് ഇതൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കില്ലെങ്കിലും അതും കൂടി ചേരുമ്പോ ആ എക്സാക്ട്ലി.
അതും കൂടെ അത് കേൾക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഫീല് വരുന്നത്. ആ ഫീല് നമുക്ക് കിട്ടുന്നത് അപ്പോഴാണ്. ആ സമയത്ത് വന്ന് നല്ല മുടിയൊക്കെ ആയിരുന്നു എനിക്ക്. മുടിയൊക്കെ കൂടെ പാടിയ ആളായിരുന്നു മുടി. ഞാൻ മുടി കെട്ടി വെച്ചപ്പോൾ അത് വേണ്ട, ഇത്രയും മുടി വെച്ചിട്ട് എന്തിനാ കെട്ടി അങ്ങനെ അഴിച്ചൊക്കെ ഇട്ട് അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട് ആൾ. മുടി ഇത്തിരി മുടിയുള്ള സിംഗർ എന്ന് പറഞ്ഞിട്ടൊക്കെ.
ഇപ്പൊ സോഷ്യൽ മീഡിയ വരുന്ന കാലമാണ്. അപ്പോ നമ്മൾക്ക് വീണ്ടും അപ്പൊ ടീച്ചർ പഴയ പാട്ടുകൾ പാടുന്ന അങ്ങനെ
ഇപ്പൊ ഒക്കെ കുറച്ചൊക്കെ അറിയുന്നുണ്ട്, പാടുന്നുണ്ട്. ഞാനിപ്പം പ്രോഗ്രാം ഒരുപാട് വിളിക്കുന്നുണ്ട്. കൂടുതലും സ്കൂളുകളിലാണ്, സ്കൂളുകൾ കോളേജുകളിലൊക്കെ അവിടുത്തെ ആനുവൽ ഡേക്ക് ഇപ്പം നമ്മളെ ഗസ്റ്റായിട്ട് വിളിക്കും.
അവരുടെ ആനുവൽ ഡേക്കും അങ്ങനെയൊക്കെ ആയിട്ട്. ആഹാ.
അപ്പോഴാണ് എല്ലാവരും നമ്മൾ ഓരോന്ന് പറയുമ്പോഴാണ് അവർക്കും ഒക്കെ ഇതെല്ലാം ടീച്ചറാണോ പാടിയത്.
വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ ടീച്ചർ, നിങ്ങളുടെ തലമുറയ്ക്ക് ഈ പാട്ടെന്നൊക്കെ പറയുന്നത് പണമുണ്ടാക്കുന്നതിനേക്കാൾ ഉപരി അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു കലാസപര്യ എന്നൊക്കെ പറയാം, പാഷനായിരുന്നു. ഇന്നത്തെ കുട്ടികൾ കുറച്ചുകൂടി ഇന്റലിജന്റ് ആണ് ആ കാര്യത്തിൽ. സിത്താരനെ പരിപാടിക്ക് വിളിക്കണമെങ്കിൽ ഇത്ര ലക്ഷം രൂപ, അവർക്കൊരു മാനേജറുണ്ട്, ഇത്ര ലക്ഷം രൂപ, അങ്ങനെ ഇതായിരുന്നു. അങ്ങനെ ടീച്ചർക്കും പഴയ പാട്ടുകൾ റിവൈവ് ചെയ്യപ്പെടുന്ന ഈ കാലത്ത് ടീച്ചർക്ക് അങ്ങനെ ഒരു ആ രീതിയിലൊരു മാനേജറൊക്കെ വെച്ച് സ്റ്റേജ് ഷോകൾ അതിന്റെ
അതിതുവരെ ഇല്ല. എനിക്കതിൽ അങ്ങനെ എനിക്ക് പറ്റില്ല.
താല്പര്യമില്ല.
ഞാൻ പഴയ ആളായതുകൊണ്ടായിരിക്കും. നമുക്ക് ആ പാട്ടാണ് മെയിൻ, അല്ലാതെ വേണ്ടാന്നല്ല. പക്ഷെ ഇങ്ങനെ ഡിമാൻഡ് ഹാപ്പിയാണ്, ഹാപ്പി വിത്ത് സാറ്റിസ്ഫാക്ഷൻ.
ടീച്ചർ ഹാപ്പിയാണ്,
കിട്ടാത്തതിനെ വെച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ കിട്ടിയതിൽ സന്തോഷിക്കുക.
കിട്ടിയതിൽ സന്തോഷിക്കുക.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഭാഗ്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പൊ രാഘവ മാഷിന്റെ ഒക്കെ ഒരു പാട്ട്, ആ പാട്ട് ഇപ്പം കുമാരിയേട്ടാ, അത് ആ പാട്ട്
ആ പാട്ടൊന്ന് പാടൂ ടീച്ചറെ.
നിലാവിന്റെ പൂങ്കാവിൽ നിശാ പുഷ്പഗന്ധം കിനാവിന്റെ തേന്മാവിൽ രാ പാടി പാടി നിലാവിന്റെ പൂങ്കാവിൽ. കുമാരിട്ടാ, എന്റെ
ആ ടീച്ചറിനെ പറഞ്ഞാണല്ലേ അത്?
ഞാൻ തന്നെ പറഞ്ഞത്. രാഘവമാഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിന് ഈ പറഞ്ഞ പോലെ മലയാള തനിമയുള്ള പാട്ട് ആദ്യം ചെയ്ത മ്യൂസിക് ഡയറക്ടറാണ്.
ഓ. ഉം.
അപ്പം അദ്ദേഹത്തിന്റെ ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും അവാർഡ് കിട്ടിയ പോലുള്ളൊരു ഇതാണ് ശരിക്കും.
ഉം. ഉം. ചെയ്തിട്ടുള്ളല്ലേ? ഉം. ടീച്ചറുടെ വീട്ടിൽ കുടുംബത്തിലെ പുതിയ തലമുറയിൽ പാട്ടുകാരുണ്ടോ?
ഇല്ല, ആരും ഇല്ല.
ആരുമില്ല.
ടാലന്റൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അതിലോട്ടൊരു താല്പര്യമില്ല.
താല്പര്യമില്ല. ഓക്കെ.
എനിക്കൊരു മോനാ ഉള്ളത്. അവൻ പറയുന്നത് അമ്മയുടെ മോനെന്ന് പറയുമ്പോൾ ആളുകൾ കൂടുതൽ പ്രതീക്ഷിക്കും.
എക്സ്പെക്ട് ചെയ്യും.
അതെനിക്ക് ഇല്ല എന്നുള്ളത് എനിക്കറിയാം.
നമ്മൾ തുടങ്ങിയത് താരും തളിരും പാട്ട് വെച്ചിട്ടാണ്. എനിക്ക് ഏറ്റവും എൻ്റെ പേഴ്സണൽ ചോയ്സിൽ തുടങ്ങിയതാണ്. ടീച്ചർ രണ്ടു വരി നമ്മൾ പോകുന്നതിന് മുമ്പ്.
പാതിമയക്കത്തിൽ നീ എൻ്റെ ചുണ്ടത്ത് പുത്തിരിത്താളത്തിൽ കൊത്തിയപ്പോൾ കാൽത്തള കിലുങ്ങിയോ തനന തനന എൻ്റെ കൺമഷി കലങ്ങിയോ തനനനനന തനനനനന കാൽത്തള കിലുങ്ങിയോ കൺമഷി കലങ്ങിയോ മാറത്തെ മുത്തിന് നാണം വന്നു ഉള്ളിൽ ഞാറ്റുവേല കാറ്റടിച്ചോ.
കാൽ തളക്കിലുങ്ങിയോ നിന്റെ കൺമഷി കലങ്ങിയോ. ആ
അത്
ഓക്കെ,
അത് ആ സമയത്ത് ഒന്ന് എന്തെങ്കിലും ഒന്ന് കൈ അവിടെ നിന്ന് ഇട്ടോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ്.
ഇട്ട് കൊടുക്കണം അല്ലേ? കയ്യിൽ നിന്ന് ഇട്ട് കൊടുത്തത്. അപ്പൊ teacher, thank you, thank you so much. ഇത്രയും സമയം ടീച്ചർ വളരെ വൈകിട്ടും ഞാൻ പിടിച്ചിരുത്തിയിട്ടാണ് ഇന്റർവ്യൂ എടുത്തത്. ടീച്ചറോട് യാത്ര പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഈ തനനന ആ ഹമ്മിങ് ആയിരിക്കുള്ളൂ എപ്പോഴും ഉണ്ടാവുക. ഇന്ന് വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും ഈ പാട്ടുകളൊക്കെ ഒന്നുകൂടി കേൾക്കുകയും ചെയ്യും.
കേൾക്കും. ഓക്കെ.